തിരൂർക്കാട് മുതൽ ആനക്കയം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു. കെ എസ് അനീഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
തിരൂർക്കാട് - ആനക്കയം റോഡ് ഗതാഗത യോഗ്യമാക്കുക. പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, മാസം കുറേ ആയിട്ടോ, മാസം കുറേ ആയിട്ടോ.
തകർന്നുകിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. റോഡിൽ ശയന പ്രദക്ഷിണം നടത്തിയായിരുന്നു സമരം.
പിണറായി വിജയ കണ്ണു തുറക്കൂ, റിയാസേ കണ്ണു തുറക്കൂ, മരുമകനെ കണ്ണു തുറക്കൂ, റിയാസേ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പിണറായി വിജയ കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ,
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ,
പിണറായി വിജയ കണ്ണു തുറക്കൂ,
പിണറായി വിജയ കണ്ണു തുറക്കൂ,
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ,
കണ്ണു തുറക്കൂ,
റിയാസേ കണ്ണു തുറക്കൂ,
റിയാസേ കണ്ണു തുറക്കൂ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
K T Jabbar, C P Ajith, K T Geetha, Krishnakumar, Faisal M Valambur, Mathew P T, Vipin Puzhakkal, Roy Vadassery, Saleem Kesavan, C P Mustafa എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഇപ്പൊ അങ്ങാടിപ്പുറത്ത് നമുക്കറിയാം, മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി അവിടെ കുണ്ടും കുഴിയുമായി കടന്ന സമയത്ത് മങ്കടയുടെ എം എൽ എ നിരന്തരമായുള്ള ശ്രമമായിട്ടുള്ള നിരന്തരമായി പരിശ്രമിച്ചതിന്റെ ഫലമായി അവിടെ ഫണ്ട് അനുവദിച്ചു. ആ ഫണ്ട് അനുവദിച്ച് അവിടെ റോഡിന്റെ പണി തുടങ്ങി. രണ്ടാം ദിവസം അവിടുത്തെ പിന്നെ നമ്മുടെ റീൽസ് മന്ത്രി അവിടെ വന്ന് പിന്നെ പത്രക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയാണ്. ഈ റോഡ് മറ്റേ കുഴിയും കുണ്ടുമായി കിടക്കുമ്പോ ഇതിനു വേണ്ടി പറയുമ്പോ ഇവിടത്തെ സഖാക്കൾ, സൈബർ സഖാക്കൾ ഞങ്ങളോട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ അവർ പറയുകയാണ് ഇത് എം എൽ എയുടെ മോശമാണ് എന്നാണ്. എം എൽ എയുടെ മോശമല്ല, കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ മോശമാണ് ഇതിന് കാരണമെന്ന കാര്യത്തിൽ.
C C N Perinthalmanna.